ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? സുഖല്ലേ? എല്ലാവർക്കും സുഖമായിരിക്കട്ടെ. ഐസാഫ്യത്തും തരട്ടെ പഠിച്ചോന്, വർക്കത്തും തരട്ടെ. പണിയിലെല്ലാം എല്ലാവരും വിഷമങ്ങളും പഠിച്ച റബ്ബ് മാറ്റി കൊടുക്കട്ടെ. അപ്പോൾ ഞാനിന്ന് നല്ലൊരു പച്ചക്കായും വെള്ളരി ഇട്ടിട്ട് മോരുകറി വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ വെള്ളരിയും പച്ചക്കായ ഇട്ടൊരു മോരുകറിയും നല്ല അയില വറ്റിച്ചതുമാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഈ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ കൂട്ടുകാരന്മാർക്കോ ഫാമിലിക്കോ നിങ്ങൾക്കറിയാവുന്നവർക്കെല്ലാം ഒന്ന് പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കാണുക, പിന്നെ കമൻറ്റും ഇട്ടോളൂ. അപ്പം എല്ലാവരും കമൻറ്റും ഞാൻ കാണാറുണ്ട്. ഒരുപാട് ഒരുപാട് എനിക്ക് ഒരുപാട് കുടുംബങ്ങളെ കിട്ടിയ സന്തോഷമാണ്. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. വീഡിയോ ഇടണോ ഇടണോ എന്നുള്ള ചിന്ത. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഞാൻ എപ്പോഴെങ്കിലല്ലോ യൂട്യൂബിൽ വീഡിയോ ഇടാറുള്ളൂ. പക്ഷെ ഇപ്പം ഞാൻ ഡെയിലി ഇടാറുണ്ട്. അത് ചിലപ്പോൾ ഞാൻ പണിയെല്ലാം കഴിഞ്ഞ് രാത്രിയായിരിക്കും വന്നിട്ടല്ലായിരിക്കും ഞാൻ ഈ ഇതെല്ലാം ഇടൽ. ഫുഡ് ഇപ്പം നാളേക്കുള്ള ഫുഡ് ചിലപ്പോൾ ഇന്ന് ഉണ്ടാക്കിയേക്കും, ടൈമില്ലെങ്കിൽ. അങ്ങനെയല്ലാണ്. അപ്പോൾ ഉണ്ടാക്കുന്നത് ഞാൻ എന്താക്കും, നിങ്ങൾക്ക് ഞാൻ പറ്റുമെങ്കിൽ റെസിപ്പിയെല്ലാം കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് ഉണ്ടാക്കുകയെന്ന് നോക്കാം.
അപ്പൊ നമ്മള് മോര് കറി ഉണ്ടാക്കുകയാണ്. അപ്പൊ ഞാൻ ഇതാ മോര് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പച്ചക്കായും വെള്ളരിക്ക കേട്ടോ ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചതാണ്. അപ്പൊ നമ്മള് ചട്ടിയിലേക്ക് ചേഞ്ച് ആക്കുന്നു, മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. സ്റ്റാൻഡിനെന്താ ഒരു കളി. അപ്പൊ നമ്മള് ഞാൻ പറഞ്ഞല്ലോ സ്റ്റാൻഡ് എന്തോ പ്രശ്നമായിട്ടോ നിൽക്കുന്നില്ല സ്റ്റാൻഡ്. അപ്പൊ നമ്മള് ഇതാ നന്നായിട്ട് എന്താ കുറച്ച് നന്നായിട്ട് വേവണം കേട്ടോ. പച്ചക്കായി വെള്ളരിക്ക് മഞ്ഞപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മഞ്ഞപ്പൊടിയും കുറച്ച് മുളകും പൊടി ഇട്ട് വേവിച്ച് വെച്ച്. അപ്പൊ നമ്മൾ ചട്ടിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിത് മൊത്തം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. നന്നായിട്ട് വേവണം കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ, ഒന്നും കൂടി നല്ല തളെല്ലാം വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരക്കണം.
അപ്പൊ നമ്മൾ ഇതാ തേങ്ങ മോരുകറിക്ക്. അപ്പൊ വെള്ളരിയും പച്ചക്കായും നല്ല പിന്നെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് വേണ്ടത് എന്താണ്? നമ്മളെ സഫാരിന്റെ തേങ്ങ. ഞാൻ അധികം സഫാരിന്നോ ലുലുന്നോ സാധനം വാങ്ങാം കേട്ടോ. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ കുറച്ച് മതി കേട്ടോ, ഓവർ വേണ്ട. മോരുകറി എപ്പോഴും രണ്ടു ദിവസം മൂന്ന് ദിവസം എല്ലാം വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതെല്ലാവരും ശ്രദ്ധിച്ചോളൂ. നമ്മളെ മീൻകറി വെക്കുമ്പോൾ തന്നെ ഇങ്ങനെ നമ്മള് മീൻകറി വെച്ചിട്ട് പിന്നെ മീൻകറി വെച്ചാൽ അന്ന് ടേസ്റ്റ് ഉണ്ടാവില്ല, പിറ്റേന്നല്ല പിറ്റേന്നല്ല ഇങ്ങനെ ഓരോ ദിവസം കൂടുന്തോറും നല്ല ടേസ്റ്റ് അല്ല. അതേപോലെ തന്നെയാണ് മോരുകറി. അപ്പൊ ഞാൻ ഇതിലേക്ക് മൂന്ന് പച്ചമുളക് കണ്ടോളൂ, ഒരു വെളുത്തുള്ളി, പിന്നെ രണ്ട് ചെറിയ മൂന്ന് ചെറിയ ഉള്ളി. അപ്പൊ എല്ലാരും മോരുകറിയിൽ ഒരു കഷ്ണം ഇഞ്ചി ഇടണം കേട്ടോ, ഇഞ്ചി. പിന്നെ നമുക്ക് ചെറിയ ജീരകം, കുറച്ച് ചെറിയ ജീരകം, ഓവർ വേണ്ട. എല്ലാരും എന്റെ കറികളെല്ലാം ഉണ്ടാക്കി നോക്കണം. പിന്നെ മഞ്ഞപ്പൊടി, നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി അതിലിട്ടീന്, കുറച്ചും കൂടി മഞ്ഞപ്പൊടി ഇതിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം മതി. അപ്പൊ ഇത് നന്നായിട്ട് അരച്ചെടുക്കട്ടെ, നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പൊ പിന്നെ ഇഞ്ചി ഇടാൻ മറക്കരുത്. ഇതിന്റെ മോരുകറിക്ക് ഈ ഒരു ഇഞ്ചി കഷ്ണം ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇടാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പൊ ഞാനിത് അരച്ചിട്ട് വരാം. അപ്പൊ നമ്മളെ ചട്ടി ഒന്ന് മാറ്റേണ്ടി വന്നു കേട്ടോ. നമ്മളെ ഇതാ ചട്ടി മാറ്റി, ചട്ടി മാറ്റിയ കഥ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ചട്ടി മാ ചട്ടി മാറ്റിയത് എന്താന്ന് പറഞ്ഞാല് ഒരു പെണ്ണ് വിളിച്ചിട്ടോ, അതിന്റെ പണി ഇല്ലാന്ന് പറഞ്ഞിട്ട് അതിന് പണീന്റെ കാര്യം ഇങ്ങനെ സംസാരിക്കായിരുന്നു. അപ്പൊ നമ്മളൊരു ഫ്രണ്ടാണ് കേട്ടോ. അപ്പൊ ചട്ടി മാറ്റിയത് എന്ന് പറഞ്ഞാല് ഓളോട് സംസാരിച്ച് സംസാരിച്ച് ഓളെ സങ്കടം കേട്ട് കേട്ട് ഇതാ നമ്മള് ചട്ടി ഇത് കരിഞ്ഞു പോയി, വെള്ളരിയും പച്ചക്കായ. അപ്പൊ ഞാൻ ചട്ടി മാറ്റി. ഇനി നമ്മള് ഇതിലേക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. തേങ്ങ അരച്ചത്.
അപ്പൊ ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇവിടെ ഇത് ഈ ഈ സാധനം ഒട്ടിച്ചിട്ടാ തോന്നുന്നു ഒരു വെളിച്ചമില്ല ഇവിടെ. ഇത് ആദ്യം താമസിച്ചാലായിട്ട് ഒട്ടിച്ചതാ തോന്നുന്നു, നമ്മൾ ഒട്ടിച്ചതല്ല, ഒരു ഇരുട്ട് മൂടിയ പോലെ. എന്താ നമ്മളെ പച്ചക്കായും വെള്ളരിക്ക് നല്ല ഉപ്പുണ്ടോ നോക്കട്ടാ. നല്ല രസം അത് കേട്ടാ. നല്ല വെന്ത് വരണം, വേകാതെ നിൽക്കരുത്. ഇതേപോലെ നന്നായിട്ട് വേവിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പുണ്ടാക്കാം. കരിവേപ്പിന്റെ ഇല്ലല്ലോ. സൂപ്പർ. തൈര് എടുത്തിട്ട് തരാം. തൈര് നമുക്ക് നന്നായിട്ടൊന്ന് ഉടക്കണം കേട്ടോ, നന്നായിട്ട് ഉടക്കണം. ഞാനിത് അത് ഒരു പാക്കറ്റ് ഫുള്ള് എടുത്തേന് കേട്ടോ. നന്നായിട്ട് അതൊന്ന് തിളക്കട്ടെ, ചെറുങ്ങനെ ഒന്ന് തള. ഇതിങ്ങനെ വറവിട്ടാൽ തന്നെ നല്ല രസമാണ് കേട്ടോ. പിന്നെ മോര് ഒഴിച്ചു കൊടുത്താൽ അപ്പൊ നന്നായിട്ട് ഇതേപോലെ ഉടക്കുക. മിക്സിയിൽ അടിച്ചാലും കുഴപ്പമില്ല, മിക്സിയിൽ അടിച്ചാലും ഓവർ ലൂസായി പോകും. അതുകൊണ്ടാണ് നന്നായിട്ട് ഈ കട്ടെല്ലാം ഉടക്കുക. അപ്പൊ ഇതെല്ലാം ഇഷ്ടപ്പെട്ടാല് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ കമന്റ് അടിക്കുക. നിങ്ങളെല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. ഞാൻ ഉണ്ടാക്കും പോലെ രസം ഉണ്ടെങ്കിൽ രസമുണ്ട് താത്താന്ന് പറയുക, എന്തേലും കുഴപ്പമുണ്ടെങ്കിൽ താത്ത കുഴപ്പമുണ്ടെന്ന് പറയുക. അപ്പൊ നമ്മളെ നമ്മളെ സഹോദരന്മാർക്കെല്ലാം ഒറ്റയ്ക്ക് നിൽക്കുന്നവർക്കെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറികളെ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. മിഞ്ഞാന്ന് വെച്ച മീൻ കറിയെല്ലാം എല്ലാവർക്കും ഉണ്ടാക്കാം, ഒരു കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഇന്നൊരു അയില വറ്റിക്കുന്നും കൂടി ഉണ്ട്, വെള്ളമില്ലാതെ വറ്റിച്ചെടുക്കുക. അപ്പൊ ഇന്ന് മോരുകറിയും അയില വറ്റിച്ചതാ. ഇത് എനിക്ക് രണ്ടു മൂന്ന് ദിവസമെല്ലാം ഉണ്ടാവും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ എപ്പോഴെങ്കിലും വീഡിയോ എടുത്ത് വെക്കുന്നതിന്. ഇങ്ങനെ നന്നായിട്ട് ഉടക്കുക.
അപ്പൊ നമ്മളാ കറി നന്നായിട്ട് തിളച്ച് കറിയെല്ലാം ചട്ടിയിൽ വെക്കണം കേട്ടോ. എനിക്ക് രണ്ട് മൂന്ന് ചട്ടിയുണ്ട്. ഒരു ഇറച്ചി വെക്കാനും ഒന്ന് പച്ചക്കറി വെക്കാനും ഒന്ന് മീൻകറി വെക്കാനുമല്ല. പിന്നെ മീൻകറി വെക്കുന്നിടത്ത് തന്നെ പച്ചക്കറി എല്ലാം വെക്കലും ഉണ്ട്. ഒന്നും കൂടി നന്നായിട്ട് ഈ തേങ്ങന്റെ ആ പച്ച ചുവന്ന് മാറണം കേട്ടോ. അപ്പൊ ഇതെല്ലാണ് നമ്മളെ വിശേഷങ്ങൾ. എന്റെ കായ് നോക്കും, ചട്ടി നാശായി. ഇതിനി കൊണ്ടുവന്ന് കിട്ടണം, ഭയങ്കര ചൂടാ. അവള് ജോലി പോയി പറഞ്ഞിട്ട് വിളിച്ചത്. അപ്പൊ ഭയങ്കര സങ്കടമായി. അങ്ങനെ ഓരോന്ന് പറയായിരുന്നു. അവര് ഇന്നലെ പറഞ്ഞല്ലോ ഒരു ഫാമിലിയോടെ ആയിരുന്നു ഓള്. അപ്പൊ ഓല് പറഞ്ഞല്ലോ നാളെ തൊട്ട് വരണമെന്ന്. പെട്ടെന്ന് നമുക്ക് ഒരാഴ്ച മുന്നെല്ലാം പറയുകയാണെങ്കിൽ ഇത്ര ഒരു ഫാമിലിക്കെല്ലാം പറ്റുന്ന ചതികളാണ്. ഇപ്പൊ നമ്മളൊരു ജോലി, ഇപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് ഒരു ജോലിക്ക് പോകുന്നുണ്ട്. അപ്പൊ നന്നായിട്ട് തിളച്ച് ഞാൻ പറഞ്ഞു തരാം. നന്നായി തളിച്ച് ഇത് ഓഫാക്കുക. ഈ തള പോയതിനു ശേഷം മാത്രം നമ്മൾ എന്താക്കുക, ചട്ടിയാകുമ്പോ ചൂട് ഭയങ്കര ചൂടിൽ ഇങ്ങനെ കെടുക്കും. അപ്പൊ നമ്മൾ എന്താക്കുക, മോര് ആ തൈര് അതേ സ്പോട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്. ഇതിന്റെ തളയിലൊന്ന് കുറച്ച് ചൂട് പോയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പൊ നമ്മള് ഫാമിലി എല്ലാം പെട്ടെന്ന് ഒരാളോട് നാളെ പണിക്ക് വരണ്ടാന്ന് പറയരുത് പ്ലീസ്. ഫാമിലി എല്ലാം കാണുന്നതിന് എന്റെ യൂട്യൂബ് ഒരുപാട് ഞാൻ ജോലിക്ക് പോകുന്നിടത്തെല്ലാം എന്റെ യൂട്യൂബിന്റെ ലിങ്ക് ഓരോട് അടിച്ചു നോക്കാൻ പറയലുണ്ട്. അപ്പൊ ഞാൻ പറയാണ്, പെട്ടെന്ന് ഒരാള് പിന്നെ ഇപ്പൊ നമ്മള് ഞാൻ തന്നെ പോകുന്നിടത്ത് പറയാണ് ഷായി നാളെ വരണ്ട കേട്ടോ എന്ന് പറയുമ്പോ നമുക്ക് സങ്കടമാണ്. നമുക്ക് പെട്ടെന്ന് പിന്നെ ഇവിടെ ഒരു പണി കിട്ടില്ല, കിട്ടുമോ ഇല്ല. അപ്പൊ എല്ലാരും ഒന്ന് ശ്രദ്ധിക്കുക, ഒരു പത്ത് ദിവസം മുന്നെങ്കിലും പറയാ, ഒരു ഡേറ്റ് കൊടുക്കുക. ഇപ്പൊ ഒരു നമ്മളിപ്പോ ഒന്നാം തീയതി ആണെങ്കിൽ പറയാ പത്താം തീയതി തൊട്ട് നിങ്ങൾ വരണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ജോലി നോക്കാം അല്ലെ. പെട്ടെന്ന് വിളിച്ചിട്ട് നിങ്ങൾ നാളെ തൊട്ട് വരണ്ടെന്ന് എന്തൊരു വിഷമം ഉണ്ടാവും. വേറൊരു പണി കിട്ടണമെങ്കിൽ ആദ്യമല്ല ഓക്കെ, ആദ്യമെല്ലാം നല്ല പണിയുണ്ട് ഈ കാലത്ത്, ഇപ്പൊ ഒന്നും പണിയേ ഇല്ല. അല്ലെങ്കിൽ തന്നെ പെണ്ണുങ്ങൾ പണിയില്ലാതെ ഇങ്ങനെ നിൽക്കുന്ന ഗ്രൂപ്പിലെല്ലാം എന്തോ ഒരു പണിയില്ല പണിയില്ല എന്ന് പറഞ്ഞ് വരുന്നുണ്ട് മെസ്സേജുകൾ. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക ഫാമിലികള്, പെട്ടെന്ന് പണിക്ക് വരണ്ടെന്ന് ഒരിക്കലും ഒരാൾ പറയരുത്. ഒരു പത്ത് ദിവസം മുന്നേ പറയാ. അപ്പൊ അവക്ക് പണിയില്ലായിരുന്നു വിളിച്ച് അവളെ സങ്കടങ്ങളെല്ലാം ഇങ്ങനെ മാസം ഫസ്റ്റും കൂടിയല്ലേ, പണിയില്ലായിരുന്നു ഭയങ്കര വിഷമല്ലേ. അപ്പൊ അതിന് വെള്ളരിക്കം ഇതും കരിഞ്ഞു പോവുകയും ചെയ്തു. എന്താ ചെയ്യുക, ഓളോട് വർത്താനമാണ് ഞാൻ തീ കൂട്ടി വെച്ചത് ഓർമ്മയില്ല. ഇത് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് കുറച്ചൊന്ന് ഇതാവട്ടെ കേട്ടോ. നമുക്ക് തൈര് ഒഴിച്ചു.
ഇതെല്ലാം എന്നാ ഇടുകയെന്ന് അറിയില്ല കേട്ടോ. ഓരോ വീഡിയോ ഇങ്ങനെ ഇട്ട് ഇടണ്ട്. ഉണ്ടെങ്കിൽ നിങ്ങളുണ്ടല്ലോ ഇപ്പൊ. പിന്നെ ഞാനെന്തിനാ പേടിക്കുന്നത്? എനിക്ക് ഒരുപാട് കുടുംബങ്ങളുണ്ട്, സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്, നമുക്ക് ഒരുപാട് ഇത്തമാരുണ്ട്. നമുക്ക് മെസ്സേജ് എല്ലാം വിടാനും സുഖം ചോദിക്കാനും നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. ഇതേപോലെ വെള്ളരിക്കും പച്ചക്കായ ഇട്ടിട്ട് മോരുകറി വെച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് രസം ഉണ്ടെങ്കിൽ രസം ഉണ്ടെന്ന് പറയണം, എങ്ങനെ ഉണ്ടെന്നും പറയണം. ഇപ്പൊ ആ തളെല്ലാം നിന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മളെ തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത് എല്ലാവർക്കും അറിയാം, പുളി കുറവാണ് കേട്ടോ ഈ തൈരിന്. ഇത് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് പിന്നെ നമുക്ക് കത്തിക്കേണ്ട കാര്യമില്ല, ഈ ചട്ടിക്ക് തന്നെ നല്ല ചൂടാണ്. ഈ കറി മതി നമുക്ക് ചോറ് ഉണ്ണാൻ. ഉണക്കമീൻ പൊരിച്ചത്. പക്ഷെ ഞാൻ ഇന്ന് അയില വെള്ളത്തിലിട്ടു പോയി, അല്ല ഞാൻ ഉണക്കൽ പൊരിക്കും. നമുക്ക് എന്താക്കാ, അതാരോ പറഞ്ഞിന് നമ്മള് ഊതിയിട്ട് ഫുഡ് കഴിക്കാൻ പാടില്ല ചൂടുണ്ടെങ്കിൽ. പക്ഷെ നമ്മളെല്ലാരും ചെയ്യുന്ന ഒരു സംഭവം സൂപ്പറാട്ടാ. രണ്ടിലും ഉപ്പും കൂടി ഇട്ട് കൊടുക്കട്ടെ. കരിയേപ്പൊന്നും വാങ്ങിയിട്ടില്ല. എന്താ പറഞ്ഞാൽ എനിക്ക് പത്താം തീയതിയാണ് ശമ്പളം കിട്ടുക. ചട്ടി ഇങ്ങോട്ട് മാറ്റി വെച്ച് ഇനി നമ്മള് വറവിട്ട് കൊടുക്കും. ഇപ്പൊ വറവിട്ടു. ഇപ്പൊ നമ്മള് വറവിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിലേക്ക് വെളിച്ചെണ്ണ കേട്ടാ. വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് കൂടുതൽ ഉപയോഗിക്കല്. വെളിച്ചെണ്ണ ഉലുവ രണ്ട് മണി ഉലുവ ഇട്ട് കൊടുക്കണം കേട്ടോ. കരിയേപ്പില്ലല്ലോ. രണ്ട് മണി ഉലുവ അത്ര മതി കേട്ടോ, കൂടുതലാവണ്ട കഴിക്കും. പിന്നെ നമുക്ക് ഇതാ
കടുക് കടുക് കുറച്ചുണ്ടായിക്കോട്ടെ കേട്ടോ. കടുക് നല്ല രസം. ആ ചെറിയുള്ളി വേണം കേട്ടോ, വേണം കേട്ടോ. പിന്നെ നമ്മളെ ചോന്നമുളക്, ചോന്നമുളക് വേണം കേട്ടോ, അത് നിർബന്ധമാണ്. എന്താ ചോന്നമുളക് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. നമ്മളെ കറി ഉണ്ടല്ലോ. അപ്പൊ നമ്മള് വെള്ളരിയും പച്ചക്കായും ഇട്ട മോര് കറി കണ്ടല്ലോ. കരിയേപ്പിന്റെ കുറവുണ്ട് അല്ലേ? ഇപ്പൊ എല്ലാവർക്കും ഇതൊന്നൊന്ന് ഉണ്ടാക്കി നോക്കാം. ഒരു പെട്ടെന്നാവും കേട്ടോ. കുക്കറിലൊന്ന് വേവിച്ചെടുക്കുക, തേങ്ങ അരച്ച് പാരുക, മോര് മോരും കൂടിയോ പൊടിച്ച് പാരുക. അപ്പൊ നമ്മളെ കറി സൂപ്പറാണ്. കരിയേപ്പിൻ്റെ ഇല്ല. അപ്പൊ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക.
അപ്പൊ മോരുകറി കണ്ടല്ലോ. അപ്പൊ മോരുകറി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ മോരുകറി ഉണ്ടാക്കിയിട്ട് വെള്ളരിക്കും പച്ചക്കായും ഒരുമിച്ചിട്ടിട്ട് മോരുകറി ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഒന്ന് എന്നോട് പറയണം. തേങ്ങയിൽ ഇഞ്ചിടാൻ മറക്കരുത്, ഇഞ്ചാണ് ഇതിന് ടേസ്റ്റ്. അതുപോലെ ഓവർ ഇഞ്ചിടരുത്, കുറച്ച് ഒരു കഷ്ണം ചെറിയൊരു ഇഞ്ചിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് മോരുകറി എങ്ങനെ ഉണ്ടെന്ന് പറയണം. അപ്പോൾ ഞാനൊരു മീൻ പറ്റിക്കുന്നും കൂടി എടുക്കും വീഡിയോ, പക്ഷെ അത് ഇന്ന് ഞാൻ ഇടുന്നതല്ലായിരിക്കും, പിന്നെ ഒരു ദിവസം ഇടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ദുആ ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോൾ ഓക്കെ, ബൈ ബൈ.